അപ്പൊ മക്കളെ, ഇന്നൊരു വിരുന്നായാലോ? വിരുന്നായാലോ?
ആയിക്കോ.
വിരുന്നായാലോ? എടി വിരുന്നായാലോ? വിരുന്നിന് നിങ്ങൾക്ക് പണി അടിച്ചൊരു തുടക്കലാണ് കേട്ടോ. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളുടെ വീട്ടിൽ ഇന്ന് ആദ്യ വിരുന്നാണല്ലേ. അപ്പോൾ വിരുന്ന് ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സർപ്രൈസ് ആക്കാൻ മതി. സർപ്രൈസ് മതിയോ?
കുടുംബക്കാരില്ല, ബന്ധുക്കാരില്ല, അങ്ങനെ മാത്രം പറഞ്ഞാൽ മതി.
പിന്നെ ആരാവും ആരാവും എന്നുള്ളത് നിങ്ങളൊന്ന് ഗസ് ചെയ്യണം കേട്ടോ. നമ്മുടെ വീട്ടിലെ വിരുന്നിന് വരുന്ന ആളുകൾ ആരാണെന്നുള്ളത് ഗസ് ചെയ്യണം അല്ലേ? എല്ലാവർക്കും നിങ്ങൾക്കൊക്കെ എന്തായാലും ആ സർപ്രൈസാണ് ഉമ്മ പറയുന്നത്, സർപ്രൈസാണ്.
അതൊക്കെ സർപ്രൈസാ. ബന്ധുക്കാരുമില്ല കുടുംബക്കാരുമില്ല, അത് മാത്രം മനസ്സിലാക്കിയാൽ മതി.
പക്ഷെ വേറെ രസമുണ്ട്, ഇന്ന് വിരുന്ന് വെച്ചപ്പോൾ ഇവിടെ കറണ്ട് രാവിലെ പോയിക്കണേ. അതായത് വെള്ളം ഞാൻ നനക്കാൻ വേണ്ടി നനക്കാനൊന്നും ഇവിടെ വെള്ളമില്ല. പക്ഷെ ടാങ്കിൽ ഓൾറെഡി വെള്ളമുണ്ട്. കപ്പിങ് കയറുണ്ടെങ്കിൽ ഇന്നലെ എപ്പോഴാ അടിച്ചത് വെള്ളം?
ഇന്നലെ ഓള അടിച്ചു, ഞാൻ അടിച്ചിട്ടില്ല.
എത്ര മണിക്കാ അടിച്ചേ?
എപ്പഴാ ഞാൻ അടിച്ച്?
ഒരു അഞ്ചു മണി ആറ് മണിക്കൊക്കെ അടിച്ചത്.
എപ്പോഴാ അടിച്ചേ?
എന്താ വെച്ചാൽ ഞാൻ പൈപ്പ് തുറന്നപ്പോ പൈപ്പിൽ ഫുള്ള് വെള്ളമുണ്ട്, കുടിക്കണ വെള്ളം.
ആ അഞ്ചു മണിക്കോ ആറു മണിക്കോ അടി അടി അടിച്ചിട്ട് പറഞ്ഞോണ്ട് ഞങ്ങൾ വല്ലാതെ വെള്ളം വേസ്റ്റ് ആക്കിയിട്ടില്ല. കാരണം
അഞ്ചു മണിക്കും ആറ് മണിക്കും നമ്മളിവിടെ ഉണ്ടോ?
ഇല്ലല്ലോ, ഉറപ്പാ.
എപ്പോഴാ അടിച്ചിക്കണു അതെനിക്ക് വന്നിട്ടാന്നറിയില്ല.
എപ്പഴാ തോന്നുന്നുണ്ട്.
ഇനി ടാങ്കിൽ കേറി ടാങ്കിൽ കയറി നോക്കണോ?
കല്യാണത്തിൽ വന്നിട്ടാണ്
എന്നിട്ട് അടിച്ച്.
വന്നിട്ട് അടിച്ചിക്കണ്.
എന്തായാലും അടിച്ചാ മതി. ഓക്കെ, സംഭവം കെ എസ് ഇ ബി എന്നുള്ള മെസ്സേജ് കെ എസ് ഇ ബി എന്നുള്ള മെസ്സേജ് നിങ്ങളെ വന്നിക്കണ്.
ഇല്ലെങ്കിൽ എന്താ ആ കിണറതാ ഇന്ത്യയോന്നെ വെച്ച് ഇംഗ്ലീഷ് വായിച്ചറിയണ്ടേ?
ഏ അതാ കെ എസ് ഇ ബി എന്നുള്ള മെസ്സേജ് ആർക്കാ വന്നിക്കണ്?
അല്ലെങ്കിൽ ഞാൻ എന്നും വെള്ളം അടിച്ചിരുന്നതാണ്.
നിങ്ങൾക്കാ വന്നിക്കണ്. നിങ്ങൾ നിങ്ങളൊന്ന് നോക്കണ്ടേ? ഇതൊക്കെ
എ ബി സി ഡി അറിയാത്തവർക്ക് മെസ്സേജ് ചോദിച്ചിട്ട് വലിയ കാര്യമാണ്.
കെ എസ് ഇ ബിന്ന് ആ രാവിലെ എട്ടര മുതൽ അഞ്ച് മണിക്ക് അതിന് കറണ്ട് വരുള്ളൂ.
എട്ടരക്ക് പോയിട്ടില്ല.
ഏ എന്നാ ഒമ്പത് മണിക്കല്ലേ പോയി?
എന്താ വെച്ചാൽ എട്ടരക്കൊക്കെ ഞാൻ ഗ്യാസ് ഓണാക്കുമ്പോൾ ഇങ്ങനെ പ്ലെയിന് പോയിരുന്നു.
പ്ലെയിനോ?
ഏ പിന്നെ എന്താ കൊച്ചല്ലാത്ത നോക്കുമ്പോൾ നോക്കുമ്പോൾ കറണ്ടില്ല.
ഗ്യാസ് ഓണാക്കുമ്പോൾ പ്ലെയിന് പോയിരുന്നു. ഓക്കെ, അപ്പം എന്തായാലും നമ്മുടെ സ്പെഷ്യൽ സംഭവങ്ങളൊക്കെയാണ് ഇന്ന്. നമ്മളൊന്നും വീട്ടിൽ വെച്ചത് ചെറിയ രണ്ട് സാധനം മാത്രമേ, ബാക്കിയൊക്കെ നമ്മൾ വാങ്ങാന്ന് വിചാരിച്ച്. അപ്പം ഇന്ന് ഒരു സ്പെഷ്യൽ കുനാഫ റെസിപ്പി. എടി കുനാഫ എവിടെ? അപ്പോൾ നിങ്ങൾ ഈ കുനാഫ കണ്ടിട്ടുണ്ടോ? സിനുവിൻ്റെ ഒരു വെറൈറ്റി കുനാഫ ഇന്നലെ രാത്രി രണ്ടര രണ്ടര മണിയായി ഞങ്ങളിത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഫുള്ള് സിനു ഇൻഷാ അള്ളാ നൈറ്റിൽ വൈകുന്നേരത്ത് ഞാൻ എന്തായാലും അതിൻ്റെ ഫുൾ വീഡിയോ ഇട്ടുതരാം കേട്ടോ. അത് എഡിറ്റ് ചെയ്യാൻ കുറച്ച് പണിയുണ്ട്. നമ്മുടെ വ്ളോഗ് ചാനൽ പോലെയല്ല കുക്കിംഗ് ചാനൽ പണിയെടുക്കണമെങ്കിൽ കുറച്ച് മെനക്കെടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എഡിറ്റിങ്ങും അത് കറക്റ്റ് ലിപ്പും കാര്യങ്ങളും ഏ
അതില് വലിയ രസം എന്തായിന്നറിയോ? അതില് രസം എന്താണ്? ഞാൻ നല്ല ഉറക്കാണേ.
എന്താ? ആ
ഒരാൾ വന്നിട്ട് കുട്ടീനെ അങ്ങനെ എടുക്കുക, അപ്പൊ അല്ല അങ്ങനെ കൊടുത്തിട്ട് അതിലിടുക. ഞാൻ ആരെ പഠിച്ചോ, ഞങ്ങൾ ഒന്ന് കണ്ണു ചോദിച്ചപ്പോ ഒരു ട്രൗസർ ഇട്ട ചങ്ങായിയാ.
നിങ്ങൾ കൊണ്ടുപോകാന്ന് വിചാരിച്ചോ?
ഞാൻ പറ ആ അപ്പൊ ഞാൻ പറയാ അത് അതിലെടുത്തിട്ട് പോ അതിലെടുത്തിട്ട് പോന്ന്.
ഏ
അപ്പൊ ചിന്തായിട്ട് വെച്ചേടുമ്പോ മനസ്സിലാ അത് ഇവനാണെന്ന്.
കുട്ടീനെ ഞാനത് കൊണ്ടുപോയി ഇടാൻ നിൽക്കുക. കാരണം ഞാൻ ഞാൻ ഇന്നലെ കുറച്ച് നേരം വൈകിക്കണേ. അപ്പൊ ഞാനത് ഇവൾക്ക് എന്താണ് കുനാഫ ഉണ്ടാക്കണം എന്നുള്ള പ്ലാനിൽ ഞങ്ങൾ കുനാ എന്താണ് ഇതിന് പറയാ?
കുനാഫ അല്ലട്ടോ, പുഡിങ്ങാണ്.
പിന്നെ എന്താണ് കുനാഫ പുട്ടിങ്ങല്ലേ? അതെ.
ഇന്നലെ ഒരാൾ വന്നു നേരെ ഞാൻ പറഞ്ഞുതരാം.
എത്ര എടി ആണുങ്ങളാകുമ്പോ കുറച്ച് നേരം വൈകും.
അത് ഉണ്ടാക്കണമെന്നില്ലോല അങ്ങനെ പോവോ?
എങ്ങനെ പോവില്ല
പറയില്ല, പോവാ പറയാ.
ഗൈസ്? അപ്പൊ ഇന്ന് കൂട്ടത്തില് നനച്ചുള്ളി പണിയുണ്ട്. അപ്പൊ ആരാണ് ആ വിരുന്നുകാര് എന്നുള്ളത് അല്ലേ?
സൈപ്രൈസാണ്.
സർപ്രൈസ് ആക്ക അല്ലേ? സർപ്രൈസ് ആക്ക അല്ലേ? ഓക്കെ. എന്നാ
ചോറ് തിന്നുമ്പോ മാത്രമേ കാണിച്ചു കൊടുക്കുള്ളൂ ആൾക്കാര്.
അപ്പൊ നമ്മളിന്ന് വെക്കാനുള്ള ഫുഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യാണ്, മന്തി ഓർഡർ ചെയ്യാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇതൊക്കെ നേരാക്കണം. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എന്താണ് വലിയ ഫുഡൊന്നും വെക്കാനുള്ള പ്ലാൻ ഇല്ല അല്ലേ? കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇൻവേർട്ടർ ഉണ്ട്. ഇപ്പൊ ചോദിക്കുമ്പോൾ അങ്ങനെ ഫാൻ ഓടണമെന്ന്. ഈ റൂമിലെ ഫാനും നമ്മുടെ റൂമിലെ ഫാനൊക്കെ ഓടും. ബാക്കി നമുക്ക് ഇവിടെ ഒന്നും കറണ്ട് ഇല്ല കേട്ടോ.
അഴുത്ത് ഓടൂല.
ഏ അതിൽ ഓടില്ല.
ഇല്ലേ? ഇത് ഓടും, ഇത് ഓടും.
അതിലെ ലൈറ്റ്, ഇതിലെ ഫാനും ലൈറ്റ് ഓടും, ഇതിലെ ലൈറ്റൊക്കെ ഓടും അത്യാവശ്യം.
അടുക്കളയിലത്തെ ഇതുപടുത്തി മാത്രമാണ് ഓടാത്തത്.
ഏത്? ആ അടുക്കളയിലത്തെ ഓടില്ല.
അടുക്കളയിലത്തെ ഫാനും ഇതുപടുത്തെ ഫാനും ഓടൂല.
അതിന് ആവശ്യമുള്ളത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. റൂമുകളത്തൊക്കെ ഓടും.
അത് മറ്റേ സീലിംഗ് ആവണ്ട ഇതാണ്.
റൂമിലത്തെ റൂമിലത്തൊക്കെ ഞാൻ ഇടാൻ പറഞ്ഞേക്കണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കറണ്ട് പോയാലും കടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മന്തി ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു പത്ത് ഇരുപത് ആളോളം കഷ്ടി ഉണ്ടാവും. നമ്മളടക്കം ഒരു ഇരുപത് ആളോളം എന്തായാലും ഉണ്ട് അല്ലേ? ഞങ്ങൾ നൈറ്റ് എന്താണ് വെക്കണം വെച്ചിട്ടായിരുന്നു. പക്ഷേ ചില സാങ്കേതിക ഓരോരുത്തരുടെ ടൈമൊക്കെ അനുസരിച്ച് നമുക്ക് എന്താക്കാൻ പറ്റിയില്ല. അത് പള്ളി വരുന്നു, വെള്ളിയാഴ്ച പള്ളി വരുന്നു, ജുമാ വരുന്നിട്ടാക്കാന്ന് വിചാരിച്ച്.
ഒരു പള്ളിയിലേക്ക് പോയിട്ട് ഓരോടെ പോയി ചോറുന്നത് ഇവിടെ വന്ന് ചോറുന്നത്.
എന്ത്?
ഏതായാലും ഒരു പള്ളിയിലേക്ക് പോകൂലേ, പോയിട്ട് ഓല കൂടി പോയി ചോറുന്നൂലേ, ആ ചോറുന്നല് ഇവിടെ അത്രേ ഉള്ളൂ.
ആ ആ ഇവിടെ ഓക്കെ. ജസ്റ്റ് ഒരു ചോറുന്നതിന് മാത്രമല്ല, കണ്ടോ ഈ ലൈറ്റ് ഒന്ന്, ആ ലൈറ്റ് കത്തണ്ടാണ്, അതൊന്നും കത്തണില്ല.
ഇനി ഉള്ളത് കളയണ്ട, അഞ്ചു മണി വരെ നിക്കട്ടെ.
ശരിക്കും ഫുള്ള് ഇൻവേർട്ടർ ഇട്ട് ബാറ്ററി ചെയ്യോ?
ഓ എളുപ്പം എളുപ്പം ചാർജ് ഇറങ്ങും.
എടി അങ്ങനെ ഉണ്ട്
അല്ല അതില് വെള്ളം പറഞ്ഞു കൊടുക്കണ്ട.
ഇൻവേർട്ടറിൽ ചാർജ്
അത് വെള്ളം ഇപ്പൊ പറഞ്ഞല്ലോ.
ഒരു കൊല്ലത്തിലൊക്കെ പറഞ്ഞാൽ മതിയാവും.
ആരും അറിഞ്ഞ് എന്നാ തട്ടി പോയിക്കോളൂ.
ഞാൻ പറയാ എന്തൊക്കെയാ വേണ്ടത്?
നാരങ്ങ സർബത്ത്
ആ ആ നാരങ്ങ സർബത്ത് മതി, അച്ചാറും.
അച്ചാറ് വാങ്ങിക്കോ.
വേറെന്തോ വേണ്ടത്? പപ്പടം വേണോ?
പപ്പടം ഇവിടെ ഉണ്ട്, മതി.
കോഴിമുട്ട ഉണ്ടോ?
കോഴിമുട്ടയുണ്ട്.
ഉണ്ട്. വേറൊന്നും വേണ്ട.
വേറെ ഇപ്പം എന്തോ മറന്നു, ഒരു ചോക്ക
അതെന്തിനാ?
അത് വാങ്ങും. ഇവിടെ അങ്ങനെ വരേന് അങ്ങനെ ഉറുമ്പാണ് അതിനൊക്കെ.
അത് പുൽത്തൈലിട്ട് തുടച്ചായി.
അത് വിട്ടാ പോണില്ല. അത് വെറുതെ പൈസ കൊടുത്തിട്ട് വെറുതെ വാങ്ങുക.
ആ കുട്ടി അതിന് ഇതിനെ നടക്കണ്ടത് പോയി നക്കുവത്.
കുട്ടി അതിനെ ആ പിന്നാമ്പുറത്തക്കടെ കുട്ടി പോകുക, ആ ചോ പിന്നാമ്പുറത്താണ് ആക്കണില്ലേ ആക്കണില്ലേ, അതിനെ കയറ്റി വരുന്ന നല്ല കടിച്ചിട്ട് ഉറുമ്പാണേ.
ഒരു തുടച്ച് എല്ലാം വൃത്തിയാക്കിയൊക്കെ വെച്ചിക്കണേ. ഇവിടെ പോയി നമ്മൾ വെള്ളിയാഴ്ചക്കുള്ള ഡ്രസ്സൊക്കെ മാറി നിൽക്കുകയാണ്. എന്തായാലും പള്ളിയിൽ പോയിട്ട് വന്ന് ബാക്കി നമ്മുടെ വിരുന്നും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് നിങ്ങൾക്ക് നാളെ ഒരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ കൊച്ചിയിൽ. അപ്പോൾ അതിനൊന്ന് മുടിയൊക്കെ വെട്ടി ഒന്ന് സെറ്റായിട്ട് നിൽക്കുകയാണ്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മുടിയൊന്നും ചെയ്യുവാനോ ഒന്നും പറ്റിയിട്ടില്ല. ഒരു
എന്താ എന്റെ കുപ്പായം? കുഞ്ഞു കുപ്പായോ?
അത് ട്രെൻഡ് മോഡൽ ഇത്രേ ഉള്ളൂ.
അവസാനം കേറി കേറി നെഞ്ഞത്തൊക്കെ ഡ്രസ്സുകള്.
ഞാൻ പോയ സമയങ്ങളോട് പറഞ്ഞാൽ എൻ്റെ വെള്ളിയാഴ്ച പോകും.
അത് പൈസ വേണ്ടേ?
അങ്ങനെ കഴിച്ച് നമ്മൾ പള്ളിയൊക്കെ പിരിഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ ചെല്ലുന്നുണ്ട്. ഏ ചന്തി കാണിച്ചു എന്നുള്ളൊരു പരാതി പോലീസ് റെക്കോർഡിൽ എങ്ങനെ എഴുതും പിള്ളേച്ചാ? എന്താ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയാ ചെറു പോവോ?
ഇവിടെ ഇതിടായിക്കണില്ലേ, കൊറേ മനക്കെട്ട് പറ്റണേ.
അയക്കണില്ല, ഇല്ല.
ഏയ് പറ്റണേ ഇല്ല, ഒരാൾക്കൊന്നും പറ്റില്ല.
തണ്ണിമത്തൻ, മുന്തിരി ആൻഡ് ഐസ്ക്രീം കേട്ടോ. വാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ മക്കളെ, വേറെ ആർക്കും വാശി അല്ലേ? എന്നിട്ടുള്ള ചെറിയ ഉണ്ടോക്ക് കപ്പട കപ്പട. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ വിരുന്നിലോട്ട് കളിക്കാം ഗായ്സ്. ഇതെന്താ ചെറുക്കണേ അല്ലേ? അപ്പൊ ആരാ വരുന്നതെന്നുള്ളതൊക്കെ വഴിയെ കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾക്കൊക്കെ സുപരിചിതരായ ആൾക്കാരാണ്. കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിവിടെ ഇന്ന് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇല്ലാതിരുന്നത് കേട്ടോ. കാരണം കറണ്ട് ഇല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഒക്കെ ഇങ്ങനെ ഇതായാലേ പണി കിട്ടും അല്ലേ?
കുക്കിംഗ് അല്ലെങ്കിലും ഉണ്ടാവില്ല. ഇനി നോണ അറിയണെന്തിനാ? ആരാ വരികച്ചാ പോവുക, അത്ഭുത ബിരിയാണി പോവുക, വാങ്ങുക.
ഇന്ന് അത്ഭുത ബിരിയാണി അല്ല, ഇന്ന് മന്തിയാ.
ഇപ്പത്തെ പെണ്ണുങ്ങൾ മരുങ്ങിയിട്ടും തള്ളാരും മരുങ്ങൂല, പെണ്ണുങ്ങളും മരുങ്ങില്ല. മറ്റേത് വിരുന്ന് ഇരുന്നിട്ട് വരികയെന്ന് പറഞ്ഞാ അന്ന് അടുക്കളയിൽ എന്തായിരിക്കും?
ഓക്കെ, അപ്പൊ നിങ്ങളൊക്കെ വീട്ടിൽ നിന്ന് വെള്ളിയാഴ്ച എന്താണ് സ്പെഷ്യൽ എന്ന് പറയണം. നമ്മളോട് ഇതാ സർബത്ത് കൊടു നിൽക്കണേ, മുന്തിരി കൊടു നിൽക്കണേ, തണ്ണിമത്തൻ കൊടു നിൽക്കണേ, ഐസ്ക്രീം. ആ ഫ്രീ ആ ഐസ്ക്രീം ഫ്രീസറിൽ നോക്കി. ഇനി കുട്ടിയുടെ ഒരു ഉമ്മ ഉണ്ടായിരുന്നു, അതെവിടെ? ഏ കുട്ടിയുടെ ഉമ്മ എവിടുന്നോ സൗണ്ട് കേൾക്കുന്നുണ്ട് മക്കളെ. ഏ പെട്ടി കൊടുക്കണ വെച്ചാൽ മതി ഫ്രീസറിൽ. എടി ഈ എവിടെ? ഉമ്മ കുറേ നേരമായിട്ട് ഒരു തുണിയും പിടിച്ച് നടക്കണ്, ഇടുന്നില്ല.
എന്റെ മനെ, എന്റെ പെണ്ണിനെ കൊണ്ട് മല്ലുകെട്ട
ഒന്ന് ഇട് നോക്കട്ടെ, എങ്ങനെ ഇടാ നോക്കട്ടെ.
മൂന്ന് പേരിനെ ഊരിയതേ.
നാടുമുറ്റത്ത് പോയാൽ പല്ല് പോവും. പല്ല് പല്ലില്ലല്ലോ എനക്ക്. അതൊക്കെ ഞാൻ സിമ്പിളായിട്ട് ഇടും.
രണ്ടാളും ഞാൻ ഇടാൻ പറ്റില്ല. ഇത് എങ്ങനെ കുത്തി കയറ്റുക?
ട്രൗസർ ഇടായൊക്കെ തല തിരിച്ചിടല്ലേ.
ഇപ്പൊ ടൗസറാണെങ്കിൽ എങ്ങനെയും കയറ്റുക.
ഇങ്ങയ്യലാ.
മുന്തിരി എന്നാ മുന്തിരി. നോക്കാം, ഒരു കടിക്ക് ഇതത്ര പോയി. തൊണ്ണിയാണ് തൊണ്ണി, പല്ലൊന്നും വന്നിട്ടില്ല. ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഈടവഴിയേ വരണം അവളുടെ നിർബന്ധം. ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്തു സുഖം, സക്രാത്തുൽ മൗത്ത് എന്തു രസം. ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം, ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം. ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം. ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഈടവഴിയേ വരണം അവളുടെ നിർബന്ധം. ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്തു സുഖം, സക്രാത്തുൽ മൗത്ത് എന്തു രസം. പാട്ടും പാടി ഇതിലുണ്ട് കുറേ നേരമായി. നമ്മുടെ ഫുഡ് വരുന്നില്ല സാർ. ആ അവിടെ ഇടാ, ദൈ ഈ ഗേറ്റാ. ഗൈസ്, നമ്മളുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഫുഡ് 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 ഒന്ന് ചെറുതായിട്ട് കീറിയിട്ടുണ്ട്. നേരെ വാങ്ങിക്കോളി, അടി വാങ്ങിക്കോളി. സെവനപ്പ് ഉണ്ടോ നിലയിൽ? ഇല്ലേ?
രണ്ടായിരത്തി മുന്നൂറ്റി അൻപതോ?
ആ.
ഇത്രേ?
ഓക്കെ, ഇനി എന്നാ വളമ്പിക്കോളി. അവരെത്താന അവരെത്താനായിക്കണ് അവരെത്താനായിക്കണ്.
അപ്പൊ അതിന് ഞമ്മള് മൂന്നാളും തിന്നേ. ഏ.
ആ മെസ്സേജ് വന്നിക്കണേ. സിരു ഗൈസ്, സിനു ഡ്രസ്സൊക്കെ മാറി കുളിക്കുന്നു. എന്തായാലും ഓര് വരുമ്പോഴേക്കും നമുക്കൊക്കെ ഒരുക്കാം.
എന്തിനാ കൊട്ടിയൊക്കെ?
ഏ ഇത് വലിയ ചെമ്പൊന്നുമില്ല. അപ്പം എന്തായാലും നമ്മുടെ ഫുഡും കാര്യങ്ങളും എല്ലാം എത്തിയിട്ടുണ്ട്.
ബിരിയാണി ബോട്ടിലെവിടെ?
ഇതാ ബിരിയാണിയും കാര്യങ്ങളും കുബൂസും, ഒരുപാട് കുബൂസ് ഉണ്ട്.
അതതിന് മുമ്പേ
ഇതിനൊന്നും ആവശ്യമില്ല ശരിക്ക് കേട്ടോ.
ബിരിയാണി ബോട്ടിലേ.
ബിരിയാണി ബോട്ടിലല്ല, വലിയ ചെമ്പില്ല.
വലിയ ചെമ്പ്.
ഏതിലും പറയും പോലെ കൊട്ടുക.
നിന്റെ മുന്നിൽ നോക്കിയൊക്കെ ചെമ്പുന്നത് അതില്.
ആ, അതായിരിക്കണേ. എത്ര ചെമ്പ് ആണെങ്കിലും ഇതാ.
കുക്കറാണ്, റൈസ് കുക്കറാണ്.
ഏത്? ഇതോ?
ആ.
അതിൽ കൊട്ടിയാ മതി.
ഏ.
ആ, രണ്ട് പാത്രത്തിൽ കൊട്ടിക്കോളി. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ബാക്കി വിരുന്നും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം അല്ലേ? ആരൊക്കെയാണ് വരുന്നതെന്നുള്ളതൊക്കെ നമുക്ക് കാണാം. എന്തായാലും ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ബൈ.
എനിക്കുണ്ട്.